Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മൾ കെമിസ്ട്രിയുടെ ഭാഗം ആരംഭിക്കുകയാണ്. അതിൽ രാസമാറ്റങ്ങൾ, ഭൗതിക മാറ്റങ്ങൾ എന്ന വളരെ ചെറിയൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ചോദ്യം: ഭക്ഷണം പാകം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഭക്ഷണം പാകം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് രാസമാറ്റമാണ്. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് രാസമാറ്റമാണ് സംഭവിക്കുന്നത്. രാസപ്രവർത്തനത്തിൻ്റെ ഫലമായി സ്ഥിരമായതും പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നതുമായ മാറ്റത്തിനെയാണ് രാസമാറ്റമെന്ന് പറയുന്നത്. രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് സ്ഥിരമായതും പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നതുമായ മാറ്റമാണ് രാസമാറ്റം. പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനമാണ് രാസമാറ്റം എന്ന് പറയുന്നത്. പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനമാണ് രാസമാറ്റം. അതേസമയം ഭൗതിക ഗുണങ്ങളിൽ മാത്രമുണ്ടാകുന്നതും താൽക്കാലികമായതുമായ മാറ്റമാണ് ഭൗതിക മാറ്റമെന്ന് പറയുന്നത്. പദാർത്ഥങ്ങളിലെ തന്മാത്രാ ക്രമീകരണം വ്യത്യാസപ്പെടുന്നതാണ് ഭൗതിക മാറ്റം. ഭൗതിക ഗുണങ്ങളിൽ മാത്രമുണ്ടാകുന്നതും താൽക്കാലികമായതുമായ മാറ്റമാണ് ഭൗതിക മാറ്റം എന്ന് പറയുന്നത്. ഈ ഒരു മാറ്റത്തിൽ പദാർത്ഥങ്ങളിലെ തന്മാത്രാ ക്രമീകരണം മാത്രമാണ് നടക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഓരോ സാഹചര്യങ്ങൾ തന്ന് ഇത് ഏത് മാറ്റമാണ് എന്നുള്ള രീതിയിലാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഏതൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. രാസമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം നോക്കുന്നത്. പഞ്ചസാര കത്തി കരിയാകുന്നത് രാസമാറ്റമാണ്. ആസിഡും ആൽക്കലിയും തമ്മിൽ പ്രവർത്തിച്ച് ജലവും ലവണവും ഉണ്ടാകുന്നതും രാസമാറ്റത്തിന് ഉദാഹരണമാണ്. പഞ്ചസാര കത്തി കരിയാകുന്നത്, ആസിഡും ആൽക്കലിയും തമ്മിൽ പ്രവർത്തിച്ച് ജലവും ലവണവും ഉണ്ടാകുന്നതും രാസമാറ്റമാണ്. വിറക് കത്തി ചാരമാകുന്നത് രാസമാറ്റത്തിലാണ് വരുന്നത്. അതുപോലെ ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത്, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് രാസമാറ്റമാണ്. പാല് പുളിച്ച് തൈരാകുന്നത്, മാവ് പുളിച്ചു പൊങ്ങുന്നത്, ഇതെല്ലാം രാസമാറ്റമാണ്. പാല് പുളിച്ച് തൈരാകുന്നത്, മാവ് പുളിച്ച് പൊങ്ങുന്നത്, ഇതെല്ലാം രാസമാറ്റത്തിന് ഉദാഹരണമാണ്. മാവ് പുളിച്ചു പൊങ്ങാൻ കാരണം ഈസ്റ്റ് കാർബോഹൈഡ്രേറ്റിനെ കാർബൺ ഡൈ ഓക്സൈഡ് വാതകമാക്കി മാറ്റുന്നത് കൊണ്ടാണ്. വസ്ത്രങ്ങൾ വെയിലേറ്റ് മങ്ങുന്നത്, മാങ്ങ പഴുക്കുന്നത്, എക്സ്റേ എടുക്കുമ്പോൾ ഫിലിമിൻ്റെ നിറം മങ്ങുന്നത്, ചോറ് അല്പനേരം നന്നായി ചവയ്ക്കുമ്പോൾ മധുരം അനുഭവപ്പെടുന്നത്, ഇതെല്ലാം രാസമാറ്റത്തിന് ഉദാഹരണമാണ്. ഇനി ഭൗതിക മാറ്റത്തിന് ഉദാഹരണങ്ങൾ നോക്കാം.
ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതുമെല്ലാം ഭൗതിക മാറ്റത്തിലാണ് വരുന്നത്. ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതുമെല്ലാം ഭൗതിക മാറ്റമാണ്. ജലം ഐസാകുന്നത്, പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നത്, മെഴുക് ഉരുകുന്നത്, ജലം നീരാവിയാകുന്നത്, ജലം തിളയ്ക്കുന്നത്, കുപ്പി പൊട്ടുന്നത്, പേപ്പർ ചുരുട്ടുന്നത്, ഇതെല്ലാം ഭൗതിക മാറ്റത്തിലാണ് വരുന്നത്. ഭൗതിക മാറ്റം എന്ന് പറഞ്ഞാൽ വീണ്ടും അതിനെ നമുക്ക് തിരിച്ച് ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഒരു വസ്തുവിന് രാസമാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അതുപോലെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി വയ്ക്കുക. ഭൗതിക മാറ്റങ്ങൾ ഒന്നുകൂടെ പറയാം. ജലം ഐസാവുന്നു, പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നു, മെഴുക് ഉരുകുന്നു, ജലം നീരാവിയാകുന്നു, ജലം തിളയ്ക്കുന്നത്, കുപ്പി പൊട്ടുന്നത്, പേപ്പർ ചുരുട്ടുന്നത്, ഇതെല്ലാം ഭൗതിക മാറ്റത്തിലാണ് വരുന്നത്. ഇതിൽ ക്വസ്റ്റ്യൻ ചോദിക്കുക, ജലം നീരാവിയാകുമ്പോൾ സംഭവിക്കുന്ന മാറ്റം എന്താണ്? കുപ്പി പൊട്ടുന്നത് ഏതു മാറ്റത്തിന് ഉദാഹരണമാണ്? പേപ്പർ ചുരുട്ടുന്നത് ഏതു മാറ്റത്തിലാണ് ഉൾപ്പെടുന്നത്? ഇങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇതിനെല്ലാം ഉത്തരം ഭൗതിക മാറ്റം എന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് എസ് സി ആർ ടിയിൽ നിന്നും പഠിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.